Namaskar to all of you.
എല്ലാവർക്കും നമസ്കാരം.
Today I am here, very happy to be here to Thrissur.
ഇന്ന് ഇവിടെ വരാനും ഈ തൃശ്ശൂരിലെ ആളുകളെ നേരിട്ട് കാണാനും എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
I have come to Thrissur not to campaign for Muralidharan, but to campaign for a tiger where Mr. Modi is afraid of in Kerala.
ഞാനിവിടെ വന്നിട്ടുള്ളത് കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടിയല്ല, മറിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്ന ഒരു പുലിക്കുട്ടിക്ക് വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടിയാണ്.
I have a lot of love, respect for Kerala. When I was being sent to ED custody, I was watching in the TV. Some of my friends showed that. 8 o'clock, I was being arrested. The news came out that I have been arrested. Within 8:15, there is a TV news that in the entire Kerala, before Karnataka bursting out, the youths of Kerala came to the street opposing and supporting me with a torch parade. That is a loyalty what Kerala people has to the Congress party and the leadership.
എനിക്ക് കേരളത്തോട്, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരോട് വലിയ ബഹുമാനമാണ്, മതിപ്പാണ്. കാരണം ഞാൻ ഇ ഡിയുടെ വേട്ടയാടലിന് വിധേയമായപ്പോൾ, എന്നെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ 8 മണിക്കാണ് ആ അറസ്റ്റ് ഉണ്ടായത് എങ്കിൽ വെറും 15 മിനിറ്റിനകത്ത് എന്റെ സുഹൃത്തുക്കൾ ടിവിയിലെ വാർത്തകൾ സ്ക്രോൾ ചെയ്ത് എന്നെ കാണിച്ചു. വെറും 15 മിനിറ്റുകൾക്കകത്ത് 8:15-നകത്ത് കർണാടകയിൽ അതിനെതിരെ പ്രതിഷേധമുണ്ടാകുന്നതിന് മുൻപായി തന്നെ ഈ കേരളത്തിലാണ് പന്തം കൊളുത്തി പ്രകടനങ്ങൾ നടത്തി എനിക്ക് പിന്തുണ നൽകിക്കൊണ്ട് ഈ വേട്ടയാടലിനെതിരെ തെരുവിലിറങ്ങാൻ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ കേരളത്തിൽ ആർജവം കാണിച്ചത്. അതിന്റെ പേരിൽ എനിക്ക് ഈ നാട്ടിലെ മുഴുവൻ പ്രവർത്തകരോടും സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, കടപ്പാടുണ്ട്.
The people of Kerala, Malayalis, are very educated people. They know what country needs. They have always stood with the UPA, they have stood with the UDF and the Congress party in difficult times.
കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, വിവേകശാലികളാണ്, വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് തന്നെ എന്നും കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിനൊപ്പം നിന്നിട്ടുണ്ട്, UPAക്കൊപ്പം നിന്നിട്ടുണ്ട്, UDFിനൊപ്പം നിന്നിട്ടുണ്ട്. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് ഏറ്റവും കൃത്യമായി തിരിച്ചറിയുന്നവരാണ് കേരളത്തിലെ വിവേകശാലികളായിട്ടുള്ള ജനങ്ങൾ, വോട്ടർമാർ.